യും സാന്നിധ്യായി ഇവ രണ്ടുപേരുടെ സാന്നിധ്യത്തിൽ നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ മുഖ്യ കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുന്ന ഐ വുഡ് ലൈക് ക്രൈം ി എന്ന ചിത്രത്തിൽ നിങ്ങൾക്ക് കാണാൻ മുഖ്യ താപത്രങ്ങളായി വരുന്നത് സോ ലോഞ്ച് ചെയ്യുന്ന തൊട്ട് മുമ്പ് ഇവർക്ക് മന്ദാജിനി എന്ന സിനിമയെ കുറിച്ച് എന്തായാലും പറയാനുണ്ടാവും പടം വൃത്തിയായിട്ട് വന്നിട്ടുണ്ട് വന്നിട്ടുണ്ടല്ലോ സംവിധായകൻ കൂടെയാണല്ലോ ഈ സിനിമയിൽ ഏറ്റവും കൂടുതൽ നടി തടമാരെ കാടം കൊടുത്ത സംവിധായകനാണല്ലോ അത് എന്താണോ ഐഡിയന്താണ് പക്ഷെ നിങ്ങളുടെ ഒരു സഹായവും എന്ന് തോന്നുന്നു പിന്നെ ഒരു ഔട്ട് ഈ വലിയ വലിയ മഹാനടന്മാരും നടിമാരും അവരണല്ലേ ജീവിതത്തിൽ ഇങ്ങനെ നമ്മുടെ സ്ക്രീനിൽ വരുമ്പോൾ നമ്മളെ ചിരിപ്പിച്ചു വന്നാൽ നടക്കും ഈ ഒരു ചിത്രത്തിൽ ബന്ധം കൊണ്ട് തന്നെ സ്നേഹമാണ് ഇവരോടൊക്കെ ട്രീറ്റ് ചെയ്തതും കൺസിഡർ ചെയ്തതും ഒക്കെ പിന്നെ സിനിമ പറഞ്ഞാൽ ആദ്യമായി കഥ പറയാൻ വരുമ്പോ തന്നെ എനിക്ക് ഐ വാസ് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കഥ കൂടിയാണ് പിന്നെ ഹ്യൂമർ അധികം അങ്ങനെ ചെയ്തിട്ടില്ല സോ ഞാൻ വിചാരിച്ചു ഹ്യൂമർ ഹ്യൂമർ ചിത്രം പൊതുവേ ചെയ്യാൻ അത്ര ഈസി അങ്ങനെ കാലും അത് എന്റെ പെർഫോമൻസ് ഒന്നില്ല കഥയുടെ ഹ്യൂമർ ഉണ്ടായിരുന്നു അത് ഞാൻ ഇപ്പൊ അഹങ്കാരം ഇപ്പൊ അഹങ്കാരം വേണം എന്നാണ് അല്ലേ ഇല്ല നമുക്ക് അല്ലെങ്കിൽ വിട്ടാതെ മന്ദാഗതി എന്ന ചിത്രത്തിൽ ലോജിനു വേണ്ടി പ്രൊഡ്യൂസറിനെയും ഡയറക്ടറിനെയും അടുത്തേക്ക് ഒന്ന് സ്വാഗതം ചെയ്തോട്ടെ ഒരുമിച്ച് നിങ്ങൾക്ക് നിക്കാം കൂടുതൽ വീഡിയോസിനായി ബി ഫോർ പ്ലേസ് ഫോളോ ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ